സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കിതാ ഒരു വലിയ അവസരം വന്നെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീറാകാൻ കാത്തിരുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിച്ചു തുടങ്ങാം. 2025-26 വർഷത്തേക്കുള്ള അഗ്നിവീർ റിക്രൂട്ട്മെന്റ് റാലിക്കായുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ ഔദ്യോഗികമായി ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 25,000-ത്തിലധികം ഒഴിവുകളിലേക്കാണ് ഇത്തവണ നിയമനം നടക്കുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എട്ടാം ക്ലാസ് പാസ്സായവർ മുതൽ +2 കഴിഞ്ഞവർക്ക് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന വിവിധ വിഭാഗങ്ങളിലായാണ് ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. Agniveer General Duty, Technical, Clerk, Store Keeper, Tradesman എന്നിങ്ങനെ വ്യത്യസ്ത തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഇതിൽ ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് എട്ടാം ക്ലാസും 10-ാം ക്ലാസും പാസ്സായവർക്ക് അവസരമുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. 17.5 വയസ്സ് മുതൽ 21 വയസ്സുവരെയാണ് പ്രായപരിധി. അതായത് 2004 ഒക്ടോബർ 1-നും 2008 ഏപ്രിൽ 1-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ ജോയിൻ ഇന്ത്യൻ ആർമി വഴി വേണം രജിസ്റ്റർ ചെയ്യാൻ. അടുത്ത മാസം പകുതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രീതിയിൽ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ആദ്യം കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി നടത്തുന്ന ഓൺലൈൻ പൊതുപ്രവേശന പരീക്ഷയുണ്ടായിരിക്കും. ഇതിൽ വിജയിക്കുന്നവരെയാണ് പിന്നീട് ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്കും വൈദ്യപരിശോധനയ്ക്കുമായി വിളിക്കുക. പരീക്ഷാ ഫീസായി 250 രൂപയാണ് അടയ്ക്കേണ്ടത്. നമ്മുടെ കേരളത്തിലെ ഒട്ടേറെ യുവാക്കൾ കാത്തിരിക്കുന്ന ഒരു അറിയിപ്പാണിത്. അപേക്ഷിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് ആധാർ കാർഡിലെ വിവരങ്ങളും സർട്ടിഫിക്കറ്റുകളും തമ്മിൽ വ്യത്യാസമില്ലെന്ന് നോക്കണം. സൈന്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഈ വിവരം എത്രയും വേഗം എത്തിക്കുക. സമയം കളയാതെ ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുമല്ലോ.